ഹേ ഗൈസ്, ഈ വീഡിയോയിലാണെങ്കിൽ ഇഷ്ടിക കല്ലെടുത്ത് പൊടിച്ച് പൊടിയാക്കി അല്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞ് വെച്ച് കരിയ പാത്രത്തിൽ തേച്ച് പാത്രം വെളുപ്പിച്ചെടുക്കുന്നത് സംഭവം കൊള്ളാല്ലേ, നമുക്കും ചെയ്ത് നോക്കിയിട്ട് വരാം. അപ്പൊ ഗൈസ്, അതിനായിട്ട് നമ്മളൊരു ചുടുകല്ല് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കല്ല് വെച്ച് നമുക്ക് പാത്രം വെളുപ്പിച്ചെടുക്കാൻ പറ്റില്ലേ നോക്കാം. അപ്പൊ ഗൈസ്, ചുടുകല്ല് ചെറിയ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിലോട്ടിട്ട് ഇടിച്ച് പൊടിച്ചെടുക്കാം. അപ്പൊ ഗൈസ്, അതിന് മുമ്പ് എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെ ഒരു ലൈക്ക് മതി. അപ്പോൾ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഗൈസ്, ഇടിച്ച് നല്ല പൊടിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഈ ഒരു ബൗളിലോട്ട് തട്ടി കൊടുക്കാം. ഗൈസ്, ഇനി നമ്മളൊരു നാരങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നാരങ്ങയും കൂടെ ഇതിലോട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അപ്പോൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോടത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ പാത്രം വെളുപ്പിക്കാനുള്ള സാധനം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു പാത്രം വെളുപ്പിച്ച് നോക്കാം. ഓക്കെ ഗൈസ്, നമുക്കിനി ഈ ഒരു സാധനം ഈ ഒരു പാത്രത്തിന്റെ പുറത്തോട്ടിട്ട് നല്ലോടത്തെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം ഒന്ന് കഴുകി നോക്കാം, പാത്രം വെളുത്തിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ നോക്കാം. ഗൈസ്, അപ്പോൾ വീഡിയോ റിയലാണ്, പാത്രം അത്യാവശ്യം ഇവിടെയൊക്കെ നല്ലോടത്ത് വെളുത്തിട്ടുണ്ട്. എന്തായാലും ഗൈസ്, വീഡിയോ റിയലാണ്.